ഞാൻ BBCക്ക് പോവാണ്.
VBC അല്ല, VBSന്.
BBCന്.
കുഞ്ഞിന്റെ ഉടുപ്പ് കൊള്ളാമോ ചേച്ചി?
ഉടുപ്പ് കൊള്ളാമോ?
അപ്പോൾ ഇന്ന് കുഞ്ചുവിന്റെ VBSന്റെ ലാസ്റ്റ് ദിവസമാണ്. ഞങ്ങളിപ്പോൾ റാലിക്ക് പോവാ. ഇന്ന് കുഞ്ചുവിന്റെ പാട്ടുണ്ട്, വേദവാക്യം പറച്ചിലുണ്ട്, എല്ലാം ഉണ്ട്.
നമ്മുടെ റാലി ആരംഭിക്കുന്നതാണ്.
മക്കളെ, ഈ സൗണ്ടിൽ നമുക്ക് മുദ്രാവാക്യം വിളിക്കാൻ പറ്റുന്നത്. മക്കളെ, നമ്മോടൊപ്പം ജോസേച്ചനുണ്ട്. ജോസേച്ചനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന കാര്യമില്ലല്ലോ. ഇത് നമ്മുടെ ഈ റാലി പ്രാർത്ഥിച്ച് ആരംഭിക്കുന്നത് പ്രിയപ്പെട്ട ജോസേച്ചനാണ്. ഇത് നമ്മുടെ ഇടവകയുടെ ട്രസ്റ്റിമാർ, അതോടൊപ്പം തന്നെ പ്രിയ മാതാപിതാക്കളൊക്കെ നമ്മുടെ ഒപ്പം ഉണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ റാലി ഇവിടെ നിന്ന് ആരംഭിച്ച് ആൽത്തറപ്പാട്ട് അവിടെ ചെന്ന് അവിടെ നമുക്കൊരു വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ക്രമീകരിക്കും. പള്ളിക്കാല സെന്റ് തോമസ് ഇടവകയുടെ നേതൃത്വത്തിൽ അവിടെ ക്രമീകരണം ചെയ്യും. അതിനുശേഷം നമ്മൾ തിരിച്ച് ഇവിടെ വന്നാണ് നമ്മുടെ റാലി അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും റാലിയിൽ പ്രാർത്ഥനാപൂർവ്വം സംബന്ധിക്കണം, മുദ്രാവാക്യമൊക്കെ വിളിക്കണം. സമ്മതിച്ചോ? നമുക്കിപ്പോൾ ജോസേച്ചൻ പ്രാർത്ഥിച്ച് നമ്മുടെ റാലി ആരംഭിക്കാം.
എല്ലാവരും ഒന്ന് കണ്ണടച്ചേ. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങൾക്ക് ഒരുമിച്ച് VBSന്റെ സന്തോഷം പങ്കിടുവാൻ കഴിഞ്ഞ ദിനങ്ങളിൽ നൽകിയ അവസരത്തിനായി സ്തോത്രം. കർത്താവിന്റെ സന്തോഷം ഞങ്ങളുടെ ബലമാണല്ലോ. കർത്താവ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ കർത്താവിങ്കൽ ആടി പാടുവാൻ, കർത്താവിനെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിച്ച് യാത്ര ചെയ്യുവാൻ നൽകിയ അവസരത്തിനായി സ്തോത്രം.
ജയ് ജയ് VBS. യേശു ക്രിസ്തൻ പുതുപ്പിൽ റോസാപ്പൂക്കൾ പൈതങ്ങൾ, ആയിരം ആയിരം റോസാപ്പൂക്കൾ ഒന്നിച്ചൊന്നായി വിടരുമ്പോൾ. ജയ് ജയ് VBS. Up, up, VBS. തൂവെള്ളക്കൊടി ഉയരട്ടെ, ഭൂവിൽ ശാന്തി വരട്ടെ.
Britain, Canada, Ethiopia, Britain, Canada, Ethiopia, ഏതൊരു ദേശം ചെന്നാലും.
சண்டே பார்த்தால் பயம், இருட்டை பார்த்தால் பயம், டீச்சரை பார்த்தால் பயம், குடிக்கிற ஆளை பார்த்தால் ஐயோ, ஹொய் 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 ஐயோ. ന്യായശാസ്ത്രി യേശുവോട് മെല്ലെ ചോദിച്ചു, ആരാണ് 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 നല്ല കൂട്ടുകാരൻ? ഹൊയ് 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 അയ്യയ്യോ, ഹൊയ് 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 അയ്യയ്യോ.